പള്ളിമുറ്റത്ത് കയറി വൈദികനെ കൊല്ലാൻ നോക്കിയത് പോരാഞ്ഞിട്ട് അതിൽ പ്രതികളായവർക്ക് വേണ്ടി ന്യായീകരിക്കുവാൻ ഇറങ്ങിത്തിരിച്ചവരുടെ ഉദ്ദേശത്തെ തിരിച്ചറിയുക. ക്രിസ്ത്യാനികൾ സംഘടിതരല്ലെന്നും അവർ ഒരു വോട്ട് ബാങ്ക് അല്ല എന്നുമുള്ള തിരിച്ചറിവാണ് രാഷ്ട്രീയ പാർട്ടികളെ അതിനെ പ്രേരിപ്പിക്കുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കൾ ആരും ഇരയായ വൈദികനോടൊപ്പമല്ലെന്നും പ്രതിയായ പ്രത്യേക മതവിഭാഗത്തിനൊപ്പമാണെന്നും പറഞ്ഞതിൽ വളരെ സന്തോഷം. മതേതരത്വം സൂക്ഷിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളും ഇതെല്ലാം കാണുന്നുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഭാവിയിൽ ഇത്തരക്കാർ ആർക്കൊപ്പം നിൽക്കുമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ അവർക്ക് തന്നെ സാധിച്ചിട്ടുണ്ട്. വൈദികനെ കൊല്ലാൻ നോക്കിയതിന് പ്രതിഷേധത്തിന്റെ ഭാഗമായി പള്ളിമണി അടിക്കുകയും ആളെ കൂട്ടുകയും ചെയ്തത് കലാപമുണ്ടാക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞ ക്രിസ്ത്യൻ നാമധാരിയായ ആ നേതാവിന് അഭിനന്ദനങ്ങൾ. എന്തൊക്കെ സംഭവിച്ചാലും ക്രിസ്ത്യാനികൾ ഒരു കാരണവശാലും പ്രതികരിക്കരുതെന്നും ഇന്ന് വൈദികനെ കൊല്ലാൻ നോക്കിയെങ്കിൽ നാളെ ബിഷപ്പിനെയും അതിനുശേഷം ജനത്തെ തന്നെയും കൊല്ലാൻ നോക്കിയാലും നിങ്ങൾ ക്രിസ്ത്യാനികൾ മതേതരത്വം പാലിച്ച് മിണ്ടാതിരിക്കണമെന്നാണ് അവർ പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്തുണ്ടായാലും നിങ്ങൾ പള്ളിമണി അടിച്ച് ആളെ കൂട്ടരുത്, അത് കലാപശ്രമമായിരിക്കും. Christian Times, Kottayam.